മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത അവരുടെ പ്രിയപ്പെട്ട നടിയാണ് Gopika. ഒരിക്കലും മറക്കാനാവാത്ത നടി എന്ന് പറയുമ്പോൾ അത്രയേറെ ഗംഭീര കഥാപാത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചത് കൊണ്ട് തന്നെയാണ് എന്ന് പറയണം. നായികയായും നിരവധി കഥാപാത്രങ്ങളായും തന്നെ പ്രേക്ഷകരുടെ മുന്നിൽ വളരെയധികം സുപ്രധാന കാലഘട്ടം സമ്മാനിച്ച ഒരു നായിക തന്നെയാണ് Gopika. എന്നാൽ വളരെ പെട്ടെന്ന് വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും ഒക്കെ മുൻപ് വിവാഹം കഴിച്ച് സെറ്റിലായി കുടുംബജീവിതം നോക്കി ജീവിക്കുന്നൊരു താരമായി മാറിക്കഴിഞ്ഞു Gopika. അങ്ങനെയുള്ള നായികമാരുടെ പട്ടിക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ പ്രധാനി തന്നെയാണ് Gopika എന്ന് പറയാം. കാരണം ജീവിതത്തിൽ നല്ല കഥാപാത്രങ്ങൾ കിട്ടിക്കൊണ്ടിരുന്ന മലയാള സിനിമയിലെ നിറസാന്നിധ്യമായിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെയായിരുന്നു ഈ നായിക അപ്രത്യക്ഷമായി പോയത് എന്ന് പറയാം. അങ്ങനെ ഒരുപാട് നായികമാർ മലയാളത്തിന് സ്വന്തമായുണ്ട്. പലർ പിന്നീട് സിനിമയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. പലർ അന്യഭാഷകളിൽ പോയി. എന്നാൽ പലർ ഗോപികയെ പോലെ തന്നെ ഇപ്പോഴും കുടുംബജീവിതം നോക്കി മുന്നോട്ട് പോവുകയാണ്. അത്തരത്തിൽ എടുത്തു പറയേണ്ട ഒരാൾ തന്നെയാണ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടി എന്ന് തന്നെ പറയാം. ഇപ്പോൾ വീണ്ടും ഗോപികയുടെ പേര് മിനി സ്ക്രീനിലും അതുപോലെ എല്ലായിടത്തും തെളിഞ്ഞു വരാൻ ഒരു കാരണമുണ്ട്. ഗോപികയുടെ വർഷങ്ങൾക്ക് മുൻപിറങ്ങിയ ഒരു സിനിമയുടെ റീ റിലീസാണ് ഇനി വരാൻ പോകുന്നത്. ഗോപികയുടെ ഒരു സിനിമ റീ റിലീസ് എത്തുമ്പോൾ വീണ്ടും താരങ്ങളെല്ലാവരും താരത്തിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. മലയാള പടമാണോ എന്ന് അന്വേഷിച്ചെത്തിയ പ്രേക്ഷകർക്ക് അറിയാൻ സാധിച്ചത് 2004-ൽ പുറത്തിറങ്ങിയ ഗോപികയുടെ ആദ്യ തമിഴ് സിനിമ എന്നാണ്. Autograph എന്നാണ് സിനിമയുടെ പേര്. 21 വർഷങ്ങൾക്ക് ശേഷം ആ സിനിമ റീ റിലീസ് ചെയ്യുകയാണ്. ഇതാണ് ഏറ്റവും പുതിയ വിശേഷം. അതുകൊണ്ടാണ് ഗോപികയുടെ പേര് വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നത്. പെട്ടെന്ന് തന്നെയായിരുന്നു Gopika വിവാഹം കഴിച്ച് പോയത്. ഇപ്പോൾ Gopika വീണ്ടും സോഷ്യൽ മീഡിയയിലെത്തി ഇതിനെക്കുറിച്ച് പറയുകയാണ്. ഞാൻ Gopika, Autograph എന്ന ആദ്യ തമിഴ് സിനിമയാണ്. ലതിക എന്ന ഓൾ ടൈം ഫേവറേറ്റ് കഥാപാത്രമാണ്. അതിനെക്കാലവും ഞാൻ ചേരൻ സാറിനോട് നന്ദി പറയും. മുഴുവൻ Autograph ടീമിനോടും നന്ദിയുള്ളവളാണ്. എന്നെ വിശ്വസിച്ച് അങ്ങനൊരു കഥാപാത്രം നൽകിയതിന്. പ്രത്യേകിച്ചും Autograph പോലൊരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ട്. 21 വർഷങ്ങൾക്ക് ശേഷം അത് റീ റിലീസ് ചെയ്യുന്നതിൽ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. ഇപ്പോഴുള്ള ജനങ്ങൾ കാത്തിരിക്കുകയാണതിന്. മുഴുവൻ ടീമിനും എൻ്റെ അഭിനന്ദനങ്ങൾ. ഞാൻ നിങ്ങളെ എല്ലാവരെയും മിസ് ചെയ്യും എന്നാണ് വീഡിയോയിൽ തന്നെ Gopika പറയുന്നത്. ഞാൻ നിങ്ങളെല്ലാവരെയും മിസ് ചെയ്യുന്നുവെന്ന് Gopika പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും സങ്കടമായി എന്നാണ് ഒറ്റ വാക്കിൽ പറയുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അത് കേട്ടപ്പോൾ തന്നെ വിഷമമായി എന്ന് കൂട്ടിച്ചേർക്കുകയാണ്. വീഡിയോയിൽ Gopika പറയുന്നതെല്ലാം സത്യമാണെങ്കിൽ വീണ്ടും തിരിച്ചു വരാമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. 10 വർഷത്തോളമായി Gopika ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് വലിയ വ്യത്യാസമൊന്നും 43-കാരി ഗോപികയ്ക്കില്ല. ശരീരം നന്നായി വീണ്ടും മെലിഞ്ഞു. ശബ്ദത്തിലും ഒരു ക്ഷീണം തോന്നുന്നു. എന്നിരുന്നാലും ഒരു പതിറ്റാണ്ട് ശേഷം ഗോപികയെ കാണാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് കമൻറ്റിൽ ആരാധകർ.
2022-ൽ പ്രണയവർണ്ണങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് Gopika സിനിമാ ലോകത്തേക്ക് എത്തിയത്. പിന്നീട് നിരവധി കാര്യങ്ങളൊക്കെ തന്നെയും താരത്തിന് അനുഭവിക്കാൻ സാധിച്ചു. അഭിനയിക്കാനല്ല, എയർ ഹോസ്റ്റസ് ആവാനായിരുന്നു ഗോപികയുടെ ആഗ്രഹം. എന്നാൽ കാലം ഗോപികയെ എത്തിച്ചത് സിനിമയിലേക്കാണ്. 4 the people എന്ന ചിത്രത്തിലെ ലജ്ജാവതി എന്ന പാട്ടിനോടൊപ്പം Gopika ഹിറ്റായി മാറി. അതിനുശേഷം Chanthupottu, Pachakuthira, Keerthi Chakra, Pothan Vava, Mayavi തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകൾ. 2008-ലാണ് അജിലേഷ് ചാക്കോയുമായുള്ള ഗോപികയുടെ വിവാഹം. അതിനുശേഷം Gopika സിനിമകൾ ചെയ്തിട്ടുമുണ്ട്. 2013-ൽ ഭാര്യ എത്ര പോരാ എന്ന ചിത്രത്തിനു ശേഷം ക്യാമറ കണ്ണുകളിൽ നിന്നും മാറി നിൽക്കുകയാണ് Gopika.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.